Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കുടുക്ക പൊട്ടിക്കലാണ് കേട്ടോ. വെറും ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് വാങ്ങിയൊരു കുടുക്കയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ വില എന്താണെന്നുള്ളത് നമുക്ക് തുറന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് ഗസ് ചെയ്യുന്നുണ്ട് അതിൽ എത്ര രൂപ ഉണ്ട്.
ആ പറ.
ഇതിലൊരു എന്താണ് എഴുപതിനായിരം.
ആ
എഴുപത് ഗസ്സാണ്.
എഴുപതാ?
എഴുപത് അതിന്റെ മേലെ.
എഴുപതിനായിരം, ഏഴായിരം, എഴുന്നൂറ്, എഴുപതിനായിരം.
എഴുപത്,
ഓക്കെ സൈഡിൽ. അപ്പൊ ഗൈസ്, ഞാൻ പറയണ ഇതിലൊരു ഒരു അറുപത്തിയഞ്ചുണ്ടാവും.
ഞാൻ അറുപത്തഞ്ച്.
ആ ഞാൻ പറയണ എന്നെ എടുത്ത് പറയലാണ് എന്റെ മോളിലൊരു പരിപാടി കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
ഞാൻ എഴുപത്.
അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് തുറന്നു നോക്കാം.
Yes guys.
Okay Ammus video.
So friends, നമ്മൾ നമ്മുടെ കുടുക്ക അങ്ങനെ തുറക്കാനായിട്ട് പോവുകയാണ്. അടിപൊളി. അപ്പോൾ ഇതിൽ എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് ആദ്യം മുഴുവൻ പുറത്തോട്ട് കൊട്ടി നോക്കാം. എന്നിട്ട് നമ്മൾ ഇത് സാവധാനം എണ്ണിയെടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇത്രയും രൂപ ഇതിലുണ്ടായിരുന്നു കേട്ടോ. കുടുക്കയിൽ ഇനി ഒറ്റ രൂപ പോലും ഇല്ല. അപ്പം നമുക്കിതിനൊക്കെ ഒന്ന് എണ്ണി നോക്കണം. കുഞ്ഞനതിൻ്റെ ഇടയിൽ പൈസ വാരി കളിക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ നോട്ടൊക്കെ നിവർത്തി പിടിച്ചിട്ടുണ്ട്. ഇത് എണ്ണി നോക്കിയിട്ടില്ല, നമ്മളാദ്യം നിവർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും രൂപയാണ് കേട്ടോ ആ കുടുക്കയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എണ്ണി നോക്കണം. അപ്പോൾ എണ്ണി നോക്കാം. അപ്പോൾ സുരക്ഷിതമായ കൈകളിൽ തന്നെ എണ്ണി നോക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. നോക്കാം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് കേട്ടോ ഇത് എണ്ണുന്നത്. അപ്പോൾ ഞാൻ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട്, അപ്പുറത്ത് സായേട്ടൻ എണ്ണുന്നുണ്ട്, മോൾ എണ്ണുന്നുണ്ട്. നോക്കാം ഇതിൽ എത്ര രൂപ ഉണ്ടാവും എന്നുള്ളത്. സായേട്ടനൊരു അറുപതിനായിരമാണ് സായേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അറുപതിനായിരത്തിൻ്റെ ഉള്ളിൽ. ഞാനൊരു അറുപത്തഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവും എന്ന് പറഞ്ഞു. അമ്മ ഒരു എഴുപതിനായിരത്തിൻ്റെ ഉള്ളിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തെ ആയിട്ടുള്ളതാണ് കേട്ടോ ഈ കുടുക്ക. അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ കുടുക്കയിൽ അറുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു കേട്ടോ.
അതിന്റെ ഉള്ളില് സായിട്ടൻ പറഞ്ഞു, അമ്മൂസ് ഒരു എഴുപതാ പറഞ്ഞത്. അപ്പൊ ഏതാണ്ട്
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ അറുപതിന്റെ എഴുപതിന്റെ ഉള്ളിലേന്ന്.
അയ്യോ ഭയങ്കര സാധനം അത് കേട്ടാ. അങ്ങനെ എന്താ എന്താ?
അപ്പോൾ കണ്ടില്ലേ ഗൈസ്, ഇരുപത്തിമൂന്ന് രൂപ ഉണ്ടായിരുന്ന കുടുക്കയിൽ നമുക്ക് അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു കുടുക്കയൊക്കെ വാങ്ങി വെക്കുക, അതിൽ അപ്പോൾ ഇതുപോലെയുള്ള സേവിങ്സ് ഒക്കെ നടത്തുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.